ബലഹീനനാകുമെന്നെ താങ്ങും നല്ല നാഥനെ പല കോടി സ്തോത്രം പാടി.
ഹാലേലൂയ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഏതാനും ദിവസങ്ങളായി ലോകത്ത് നടക്കുന്ന പല ദുരന്തങ്ങളെക്കുറിച്ച്, ലഹരിയെക്കുറിച്ച് ഒക്കെ നാം ചിന്തിച്ചു വരുന്നുണ്ടല്ലോ. നാം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആത്മഹത്യ, കൊലപാതകം, അതേപോലെ ഈ അടുത്തടുത്ത ദിവസങ്ങളിലൊക്കെ കുടുംബമായിട്ടുള്ള കുഞ്ഞുങ്ങളെ കൊന്ന് അവരെ കെട്ടിത്തൂക്കി അവരെ കിണറ്റിൽ ഇട്ട് കൊന്ന് എന്ന് വേണ്ട, ഈ കഴിഞ്ഞ ദിവസങ്ങളിലും മാതാപിതാക്കൾ പോലും ചെയ്യുന്ന കൊടിയ ഭീകരതകൾ, ഇതെല്ലാം ദൈനംദിനം എന്നോണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം എതിരെ പോരാടുവാനാണ് ദൈവം നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അഥവാ ശത്രുവാണ്, ദുഷ്ടനാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ദൈവമക്കളെന്ന പദവി തന്നുകൊണ്ട് ദൈവത്തോട് ചേർന്ന് പ്രവർത്തിപ്പാനും അവിടുത്തെ ഇഷ്ടം ചെയ്യുവാനും വേണ്ടിയാണ് ദൈവം തൻ്റെ മക്കളെ ആക്കി വച്ചിരിക്കുന്നത് എന്ന് നാം എപ്പോഴും ഓർമ്മയുള്ളവരായിരിക്കേണ്ടതും ആവശ്യമാണ്. മാത്രമല്ല, നാം അവിടുത്തെ പുരോഹിത വർഗമാണ്. അതാണ് പുറപ്പാട് പുസ്തകം 19:5-6, യെശയ്യാ പ്രവചനം 61:6, 1 പത്രോസിന്റെ ലേഖനം 2:5-9 തുടങ്ങിയ വാക്യങ്ങളെല്ലാം വളരെ വ്യക്തമായി നമ്മോട് പറയുന്ന യാഥാർത്ഥ്യവും. ദൈവത്തിനും മനുഷ്യനും എതിരാളിയും ശക്തനുമായ ഏക ശത്രു സാത്താനാണ്. അത് 1 പത്രോസിന്റെ ലേഖനം 5:8 വ്യക്തമാക്കുന്നുണ്ട്. അവൻ ലോകത്തിലെ സർവ തിന്മകളുടെയും കഴിവുറ്റ തന്ത്രശാലി കൂടി ആണ്. അവൻ്റെ രാജ്യത്തിലെ അംഗങ്ങൾ വീണുപോയ ദൂതന്മാരും ഘോരപിശാചുക്കളും പാപികളും മാത്രമാണ് എന്നും നാം ഓർത്തിരിക്കേണ്ടതാണ്. ഭൂതങ്ങളെന്നറിയപ്പെടുന്ന അസംഖ്യം അശുദ്ധാത്മാക്കളെ സാത്താൻ പലപ്പോഴും സംഘടിപ്പിക്കാറുമുണ്ട്. അവർ ആരിൽ വസിക്കുന്നുവോ അവരെ ദണ്ഡിപ്പിക്കുവാൻ അവർക്ക് ശക്തിയുള്ളതായി തോന്നും.
പ്രകൃതിയിലെ ശക്തികളുടെ മേൽ അവൻ്റെ അധികാരം കാണിപ്പാനും ദൈവിക പ്രവർത്തനങ്ങളിൽ കള്ളനാണയം കണക്കെ സാത്താന്യ അടയാളങ്ങൾ അനീതിയുടെ വഞ്ചനയോടുകൂടെ കാണിക്കുന്നതിനും ശക്തനെന്ന് തോന്നുമാറ് പ്രവർത്തിക്കുന്നവനുമാണ് അവൻ എന്നുള്ളതുമാണ് 2 തെസ്സലോനിക്യ ലേഖനം 2:9-10 വാക്യങ്ങളും വ്യക്തമാക്കുന്നത്. എങ്ങനെയാണ് ഈ ശക്തനായ വഞ്ചകനെ തോൽപ്പിക്കുവാനായിട്ട് കഴിയുന്നത്? ഈ ശത്രുവിനെ തോൽപ്പിക്കുവാനും കീഴ്പ്പെടുത്തുവാനും കഴിവുള്ളവൻ തീർച്ചയായും നമ്മുടെ ദൈവം മാത്രമാണ്. എന്നിരുന്നാലും തിരുവെഴുത്ത് നമ്മെപ്പോലെയുള്ള സാധാരണ വിശ്വാസികൾക്ക് ഈ അധികാരം തന്നിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 12-ന്റെ 29-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട്ടിൽ കടന്ന് അവന്റെ കോപ്പ് കവർന്നു കളയുവാൻ എങ്ങനെ കഴിയും? പിടിച്ചു കെട്ടിയാൽ പിന്നെ അവന്റെ വീട് കവർച്ച ചെയ്യാം. അപ്പോൾ ഓർക്കുക, ഇവൻ കാണിക്കുന്ന തന്ത്രങ്ങൾ അല്ലെങ്കിൽ അതേപോലെയുള്ള അനുഭവങ്ങൾ, എന്നാൽ അവനെ പിടിച്ചു കെട്ടുവാൻ യഥാർത്ഥത്തിൽ ദൈവമക്കൾക്ക് ദൈവം അധികാരം തന്നിട്ടുണ്ട്. അത് ദൈവം തന്നിരിക്കുന്ന അധികാരമാണ്. ദൈവവചനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രാർത്ഥനയോടെ യഥാർത്ഥമായി ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഈ അന്ധകാര ശക്തികളെ പിടിച്ചു കെട്ടുവാനായിട്ടുള്ള അധികാരം ദൈവം തൻ്റെ മക്കളെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ഓർത്തുകൊണ്ട് നാം ഈ നാളുകളിൽ കാണുന്ന ഇപ്രകാരമുള്ളതായ ലഹരി, അതേപോലെയുള്ള ആത്മഹത്യ, കൊലപാതകം, ഇങ്ങനെ ശത്രു ലോകത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവമക്കൾ അവർ ഉണർന്നിരിക്കേണ്ടത് ആവശ്യമാണ്. അവൻ ആരിൽ കയറുന്നുവോ അവൻ്റെ പ്രവൃത്തി അവൻ ചെയ്യും. ചിലപ്പോൾ ഭരണകൂടങ്ങളെ പോലും അവൻ ആ ജനത്തിനെതിരായിട്ട് തിരിപ്പിക്കും. ആരിലും അവൻ അവൻ്റെ തന്ത്രം പലപ്പോഴും ചെയ്യാറുണ്ട്. കുടുംബങ്ങളെ അവൻ ഛിദ്രമാക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം കുടുംബത്തിന് തന്നെ അവർ തന്നെ തീയിടുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, ഭാര്യയെ കൊല്ലുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഈ പ്രത്യേക കാലഘട്ടത്തിൽ ദൈവം തൻ്റെ മക്കൾക്ക് പ്രത്യേകമാകുന്ന അധികാരം തന്നുകൊണ്ടാണ് നിർത്തിയിരിക്കുന്നത്. എന്നാൽ അത് നാം മനസ്സിലാക്കാതെ നാം നിർവിചാരകരായി പോകുവാൻ ഇടയാകാതെ ദൈവത്തിൽ അടിയുറച്ചു നിൽക്കാം. ആ ശത്രുവിനെ പരാജയപ്പെടുത്താം. ലോകത്തെ ഉദ്ധരിക്കുവാനായിട്ട് ദൈവകൃപയിൽ ആശ്രയിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ബലഹീനനാകുമെന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകുമെന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. സ്തോത്രം സ്തോത്രം എന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രം എന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രം എന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രം എന്നും സ്തോത്രമേ. എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ. ബലഹീനനാകുമെന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. അറിവുകേടുകൾ അധികമുണ്ടെന്നിൽ, അറിവുകേടുകൾ അധികമുണ്ടെന്നിൽ, അറിഞ്ഞു നീ നിന്നരികിലെന്നെ ചേർത്തണയ്ക്കണേ, അറിഞ്ഞു നീ നിന്നരികിലെന്നെ ചേർത്തണയ്ക്കണേ. ബലഹീനനാകുമെന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ.